എം എം വി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ആളുകൾ എപ്പോഴും പുരോഗമനത്തിന് എതിരായി വരുന്നു, എന്തുകൊണ്ട് എന്നുള്ളതാണ്.
നമുക്ക് കാണാൻ കഴിയും സമൂഹത്തിലെപ്പോഴും ഒരു ഗ്രോത്ത്, ഒരു വളർച്ച എവിടെ ഉണ്ടാവുന്നുവോ അതിനെതിരായിട്ട് നിൽക്കുവാനുള്ളൊരു മാനസികാവസ്ഥ സാധാരണയായിട്ട് സമൂഹത്തിൽ കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകളെപ്പോഴും മാറ്റത്തിനെതിരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam magic vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുവാൻ പലപ്പോഴും ആളുകൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മാറ്റത്തിനുള്ള മാറ്റത്തെ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ടല്ലോ, അതാണ് ശരിക്ക് ഈ ഗ്രോത്തിനെതിരായിട്ട് അവർ നിൽക്കാനുള്ള കാരണം. ഉദാഹരണമായിട്ട് നിങ്ങൾ സാധാരണ സംസാരിക്കുന്നതിൽ നിന്നും കുറച്ചൊന്ന് ശബ്ദം ഉയർത്തി സംസാരിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ശബ്ദം താഴ്ത്തി, രണ്ടും അവർ അസ്വസ്ഥരാവും. അപ്പോൾ അതിന് കാരണം എന്ന് പറയുന്നത് ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. മാറ്റത്തെ ഉൾക്കൊള്ളുവാനുള്ള മാനസികാവസ്ഥ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഗ്രോത്തിനെ അവൻ എൻജോയ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ മാ മാറുവാനുള്ള ഒരു ഒരു മനോഭാവം ഉണ്ടാക്കുക. രണ്ട് തരത്തിലാളുകൾ മാറും. ഒന്ന്, അവർക്കറിയാം മാറ്റം വരുന്നു, അതുകൊണ്ട് നേരത്തെ തന്നെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും, അവർ ആ മാറാൻ റെഡിയാവും, ഏറ്റവും ബെസ്റ്റ് ടൈമിൽ അവർ മാറും. കുറച്ച് ആളുകളുണ്ട് ഈ മാറ്റത്തിനെതിരെ അവർ അടിയുറച്ചു നിൽക്കും. പിന്നീട് എന്താണ് സംഭവിക്കുക? ഈ മാറ്റം അവരെ ഫോഴ്സ് ചെയ്യും മാറാൻ. പിന്നെ ഒരു നിവൃത്തിയുമില്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ ഈ മാറ്റത്തിനെ ആക്സെപ്റ്റ് ചെയ്യും. ഇത് രണ്ട് സംഭവം രണ്ടിലും നമ്മൾ നോക്കിയാൽ അവസാനം ഈ മാറ്റത്തിലേക്ക് ആളുകൾ മാറും, അതല്ലാതെ വേറെ ചോയ്സ് ഇല്ല. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുന്നു, കാലം മാറിക്കൊണ്ടിരിക്കുന്നു, സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു.
സാഹചര്യം മാറിക്കൊണ്ട്
അതിനെ ആക്സെപ്റ്റ് ചെയ്യുകയല്ലാതെ വേറെ ആർക്കും ചോയ്സ് ഒന്നുമില്ല. അപ്പോൾ അതിന് സാധാരണ പറയാറുണ്ട്, change before change changes you എന്ന് പറയാറുണ്ട്. നിങ്ങൾ മാറാൻ തയ്യാറാവുക, മാറ്റം നിങ്ങളെ മാറ്റുന്നതിന് മുമ്പേ നിങ്ങൾ മാറാൻ തയ്യാറാവുക എന്നുള്ളത്. അപ്പോൾ മാറ്റത്തെ ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. കമ്പ്യൂട്ടറിനോടുള്ള ആക്സെപ്റ്റൻസ്, ഇപ്പോൾ പുതിയ ടെക്നോളജി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും തുടങ്ങിയ പുതിയ ടെക്നോളജികളെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള മടി, ഇതൊക്കെ ഉണ്ടാവാം. പക്ഷേ മാറ്റങ്ങളെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷേ ഈ മാറ്റങ്ങളിലെ ഏറ്റവും നന്മയെ ഉപയോഗപ്പെടുത്തുക, അതിൻ്റെ മോശവശങ്ങളോട് മാറ്റി നിർത്തുക, നല്ല കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ആ ഏറ്റവും നല്ല ടെക്നോളജിയെ, നല്ല മാറ്റങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിലേക്ക് നമ്മൾ ആക്ഷനുകളെ ക്രമീകരിക്കുക. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഗ്രോത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ കാരണം അവർക്ക് മാറാൻ തയ്യാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. മാറ്റങ്ങളെ ഉൾക്കൊണ്ടേ തീരൂ. മാറ്റങ്ങളെ ഉൾക്കൊള്ളാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വളരെ പ്രയാസം.
പ്രയാസമാണ്. ഈ മാറ്റങ്ങളാണ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന സാധനം.
അതെ അതെ പുതിയ പുതിയ അതെ സഹായിക്കുന്നത് തീർച്ചയായും. അതോടൊപ്പം ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, മാറ്റം ഈസി അല്ല. മാറ്റം ഡിസ്കംഫേർട്ട് ഉണ്ടാക്കുന്നു, ചിലപ്പോൾ സഫറിങ്സ് ഉണ്ടാക്കും, ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും വ്യത്യസ്തമായി ചെയ്യേണ്ടി വരും. സാധാരണ ജീവിതം ഈസി ആണെങ്കിൽ ഇത് ഹാർഡായിരിക്കും. ഇതെല്ലാം ശരിയാണ്. പക്ഷേ മാറിയേ തീരൂ, അതിൽ യാതൊരു സംശയവുമില്ല.
മാറ്റത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ സജ്ജരാവുക.
സജ്ജരാവണം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ്സുമായും ലൈഫുമായും ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഞങ്ങളുമായി പങ്കുവെക്കുക. അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളുടെ ചോദ്യവുമായി വീണ്ടും നേരിൽ കാണാം. Thank you, thank you so much.
Thank you, thank you very much.